സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ട്രേഡിങ്ങിൽ ഭയങ്കര പേടിയാണ്, ഭയമാണ്, എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത്. ട്രേഡിങ്ങിനെ ഭയപ്പെട്ടതുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഭയം കൊണ്ടുള്ളതുകൊണ്ട് ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ് ഭയമാണെങ്കിലും നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ആക്സിഡൻറ്റ് ഉണ്ടാകും. സോ ഭയം ഒഴിവാക്കണം. ഭയം വരുന്ന കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം തേടിയാൽ നിങ്ങളുടെ ഭയം ഒഴിവാകും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഒരു പക്ഷേ അത് ശരിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് വരുന്ന ഭയം, അത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്ന രണ്ട് പോയിന്റ്സ് ഉണ്ട്. അത് ഇടയിൽ എവിടെയെങ്കിലും ആയിരിക്കും ഞാൻ പറയുന്നത്, അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കാൻ ശ്രദ്ധിക്കണം. അതായത് ഒന്ന്, കുറേ നാൾ കൊണ്ട് എന്താ പറയുക, നഷ്ടം വന്ന് സകലതും വാഷ് ഔട്ടായി ആകപ്പാടെ പേടിച്ച് തലതിരിഞ്ഞിരിക്കുന്ന ഒരു ടീമുണ്ടാവും. അവർക്ക് ഒരു കാലത്ത് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ അവരപ്പം തന്നെ എന്താ പറയുക, ബാത്റൂമിൽ പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പോകും. അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്നവർ. മറ്റൊരു ടീമുണ്ട്, എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും അറിയില്ല. അതും ഒരു വലിയ ഭയം തന്നെ. ഈ രണ്ട് ടീമിനുള്ള പരിഹാരമാണ് ഇന്നത്തെ പോയിന്റിൽ ഏറ്റവും ഹൈലൈറ്റ്. പക്ഷേ നോർമലി ട്രേഡിംഗ് അറിയാം, ഡെയിലി ട്രേഡ് ചെയ്യുന്നുണ്ട്, എന്നാലും ചില പേടികളുണ്ട്. അത് ഒഴിവാക്കുന്ന ആ പോയിന്റ്സ് പറഞ്ഞ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പറഞ്ഞ എന്താ പറയുക, ലോസ്, ഹെവി ലോസ് വന്നിട്ട് നഷ്ടം വന്നവർക്കുള്ള പോയിന്റ്സും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ ഒരു പോയിന്റിലേക്ക് പോവാം. മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നതാണ് ഈ, ഇപ്പോൾ അവർ ഡെയിലി ട്രേഡ് ചെയ്യുന്നതാണ്, പക്ഷേ രാവിലെ വന്ന് ട്രേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ ട്രേഡിൽ എനിക്ക് പണം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം, അതായത് ഒരു പേടി. അതായത് ഞാൻ ഈ ട്രേഡ് എടുത്ത് എൻ്റെ കാശ് പോവുമോ ഇല്ലയോ, കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്നൊരു പേടി വരും, ഒരു ഭയം വരും. അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളുടെ ലാഭമായാലും നഷ്ടമായാലും മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയിട്ട് ആ ഒരു ഇത് പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോകും. അതായത് ഒരു ട്രേഡിൽ എനിക്ക് 1000 രൂപ അല്ലെങ്കിൽ 5000 രൂപ 2000 രൂപ എത്രയാണോ ഒരു ലോസ് അങ്ങോട്ട് തീരുമാനിക്കാം. ഞാൻ ഇത്ര ട്രേഡ് എടുക്കും, എനിക്ക് ഇത്ര മാക്സിമം പോയി ഇത്ര ലോസ് വരും, ഞാൻ സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ട്രേഡ് ചെയ്യില്ല എന്ന കാര്യം കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അതിനെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് തൻ്റെ ഉണ്ടായിരിക്കണം അതിനെ ഫോളോ ചെയ്യാൻ വേണ്ടി. അല്ലാതെ സ്ട്രാറ്റജിയൊക്കെ പേപ്പറിൽ എഴുതി വെച്ച് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും വെക്കില്ല, സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് കയറി ട്രേഡ് എടുക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ ഒരു ദിവസം എത്ര ട്രേഡ് എടുക്കുന്നു എന്നത് രാവിലെ എഴുതി വയ്ക്കുക ബുക്കിൽ. Then ഒരു ട്രേഡിൽ എത്ര ലോസ് വരാം, ഒരു ട്രേഡിൽ എത്ര ടാർഗറ്റ് കിട്ടണം എന്ന കാര്യത്തിൽ കൃത്യമായിട്ട് എഴുതി വെക്കുക. ടാർഗറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ടോട്ടൽ നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണത്തിലായിരിക്കണം ടാർഗറ്റ് പ്ലാൻ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഇന്ന് 3 ട്രേഡാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര രൂപയാണ് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് അത് ഇൻറ്റു 3, എത്രയാണ് നമ്പർ ഓഫ് ട്രേഡ്സ്, അതായിരിക്കണം നിങ്ങളുടെ റിസ്ക് റിവാർഡ് റേഷ്യോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ റിസ്ക് റിവാർഡ് റേഷ്യോ 1:1 കൂടുതലുണ്ടായിരിക്കണം എന്നതും കൂടി ഇതിൻ്റെ കൂടെ ഒരു ആഡ് ഓൺ ആയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ ട്രേഡിൽ എനിക്ക് പണം നഷ്ടപ്പെടുമോ എന്ന ഭയം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും ലിസ്റ്റ് ഞാനിന്ന് 3 ട്രേഡ് എടുക്കുന്നു, ഇത്ര മാക്സിമം നഷ്ടം അല്ലെങ്കിൽ ഇത്ര മിനിമം ലാഭം അല്ലെങ്കിൽ ഇത്ര മാക്സിമം ലാഭം കിട്ടും എന്ന കാര്യം മുൻകൂട്ടി എഴുതി തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് പോയാലും എനിക്ക് ഇത്രയേ പോവുള്ളൂ എന്ന ഒരു ധൈര്യം നിങ്ങൾക്ക് കിട്ടും. അതോടുകൂടി ഈ ട്രേഡിൽ എനിക്ക് പണം പോകുമോ എന്ന ഒരു ഭയം നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്, അത് എങ്ങനെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ എൻട്രി സെറ്റപ്പൊക്കെ നമ്മൾ ഭയങ്കര അനലിസ്റ്റൊക്കെ തന്നെയാണ്, എല്ലാ സംഭവങ്ങളും OI analysis ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തലകുത്തി മറിഞ്ഞ് നമ്മൾ അതിൻ്റെ എല്ലാ തിയറിയും പറയും. പക്ഷേ ട്രേഡ് എടുക്കാൻ പോകുമ്പോൾ ഈ എൻട്രിയിൽ എന്താ പറയുക, എനിക്ക് എൻട്രി കിട്ടുമോ അല്ലെങ്കിൽ ഈ എൻട്രി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള ഒരു പേടി. അത് നമ്മൾ നോക്കുമ്പോൾ മാർക്കറ്റ് 9:15 തുടങ്ങി 16 ആകുമ്പോഴത്തേനും 100 പോയിൻറ്റ് മുകളിലോട്ട് കയറി അതുപോലെ താഴോട്ട് വന്ന് ഭയങ്കരമായിട്ടുള്ള പെടച്ചിലാണ് മാർക്കറ്റിൽ. അപ്പോൾ നമുക്കൊരു പേടി വരും, എനിക്ക് എൻട്രി നഷ്ടപ്പെട്ടു പോകുമോ. ഇതാണ് മെയിൻ. അതായത് ഫോമോ എന്ന് പറയും, ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. എനിക്ക് കിട്ടാണ്ടായിപ്പോൾ ഒരു ബസ്സിന് പോകണം, നമുക്ക് 9 മണിക്കാണ് ബസ്, നമ്മൾ 8:58 വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, 9 മണിക്കത്തെ ബസ് കിട്ടില്ലേ എന്നുള്ളൊരു പേടി വരുമല്ലോ. ഇപ്പം തന്നെ അതിനുള്ള പരിഹാരം നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടാവും അല്ലേ? കാരണം കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരിക്കണം ടൈമിങ്ങിന്. കൂടാതെ നിങ്ങളുടെ എൻട്രി സെറ്റപ്പ് കൃത്യമായി എഴുതി വെച്ച് ഫോളോ ചെയ്യണം. നിങ്ങളുടെ സ്ക്രീനിന് മുന്നിൽ ഭിത്തിയിലോ എവിടെയെങ്കിലും ഒട്ടിച്ച് വയ്ക്കുക, ഏത് ടൈം മുതലാണ് ഞാൻ ട്രേഡ് ചെയ്യുക. കാരണം ഫസ്റ്റ് 15 മിനിറ്റ് ഏത് ട്രേഡിങ്ങിലാണ്, ഇൻട്രാഡേ ട്രേഡർ ആണെങ്കിൽ ആദ്യത്തെ 15 മിനിറ്റ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം അത് ഗാംബ്ലിംഗ് സെറ്റപ്പിലേക്ക് വരുന്നതാണ് ഈ ആദ്യത്തെ 15 മിനിറ്റ്. കാരണം അതിനകത്ത് ഒരു സിസ്റ്റമാറ്റിക് മാർക്കറ്റ് സെറ്റായിട്ടുണ്ടാവില്ല. സെറ്റ് ആവുന്നതിന് ഓപ്പണിങ്ങിൽ വന്ന മൊത്തം ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്ത് പല ഭാഗത്തോട്ട് ഓടിപ്പോകുന്ന ഒരു മാർക്കറ്റായിരിക്കും നമ്മൾ കാണുന്നത്. പലപ്പോഴും നമ്മൾ എൻട്രി എടുത്ത് പെട്ടെന്ന് എക്സിറ്റ് ആയാൽ ചിലപ്പോൾ പ്രോഫിറ്റ് ഒക്കെ കിട്ടും. പക്ഷേ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരാൾക്ക് അതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയാൾ മാർക്കറ്റ് ഒരു സൈഡിലേക്ക് പോകുന്നതുകൊണ്ട് എൻട്രി എടുത്ത് ഉടനെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ച് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വരും, അയാൾക്ക് ലോസ് ആവുകയും ചെയ്യും. സോ സ്കാൽപ്പിംഗ് ഒക്കെ ചെയ്യുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു സിസ്റ്റമാറ്റിക്കായി പോകുന്നവരുടെ കാര്യമാണ്. സോ ആദ്യത്തെ 15 മിനിറ്റ് കൃത്യമായിട്ടും ഒഴിവാക്കുക. അതുപോലെ നിങ്ങളുടെ എൻട്രി നഷ്ടപ്പെടുമോ എന്നുള്ള ഫോമോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എൻട്രി സെറ്റപ്പ്, എന്തൊക്കെ കാര്യങ്ങൾ എൻട്രി സെറ്റപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ കൂടിച്ചേർന്ന് വന്നാലാണ് ഞാൻ ഒരു ട്രേഡിൽ എൻട്രി ചെയ്യുക എന്നതിനെയാണ് എൻട്രി സെറ്റപ്പ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ആ എൻട്രി സെറ്റപ്പ് കൃത്യമായി എഴുതി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ എൻട്രി കിട്ടാണ്ടായി പോകുമോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് ഈ കണ്ടീഷൻസ് ഒക്കെ നോക്കി അത് മീറ്റ് ചെയ്താലേ നമുക്ക് എൻട്രി ഉള്ളൂ. സോ മാർക്കറ്റ് ഓടിപ്പിടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പാഞ്ഞു പോകുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ വിഷയമല്ല. കാരണം നമ്മുടെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എൻട്രി എടുക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. സോ ആദ്യത്തെ 15 മിനിറ്റ് നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല. അപ്പോൾ തന്നെ കുറേ സമയം നമുക്ക് കിട്ടി. 9:15 തന്നെ മാർക്കറ്റിലെത്തിയാലും എല്ലാം ഒന്ന് ഓടിപ്പിടിച്ച് നോക്കി വന്നൊക്കെ ആകുമ്പോൾ ഒരു 9:30 9:45 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ പറ്റും. സോ എൻട്രി സെറ്റപ്പ് എഴുതിയിട്ട് ഫോമോ സെറ്റപ്പിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫോമോ ഇല്ലാതാക്കുക. ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് അല്ലെങ്കിൽ കിട്ടാണ്ടായി പോകുമോ എന്ന ഒരു ഭയം ഉണ്ടല്ലോ, അത് ഒഴിവാക്കുക. ഓൾറൈറ്റ്, ഇനി നോക്കേണ്ടതാണ്, നമ്മൾ അതും ഒരുവിധം പാലം കടന്നു. ഇനി എൻട്രി പ്ലാൻ ചെയ്തു ഒരു 115 രൂപയിൽ എൻട്രി എടുക്കാൻ ഒരു ഇതൊക്കെ ഈ എൻട്രി കൃത്യമാണോ എന്നുള്ള ഇത് ഞാൻ എടുത്തത് കറക്റ്റ് തന്നെ ആയിരിക്കുമോ, അല്ലെ ഇതിൽ ചിലപ്പോൾ 125-ലായിരിക്കും എൻട്രി, അല്ല 100 രൂപയിലാണോ എടുക്കേണ്ടത്, ഇങ്ങനെയുള്ളൊരു ഭയം നമുക്ക് വരും അല്ലേ. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഒരു ദിവസം കൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല, ഇത് കുറച്ച് സമയം നിങ്ങൾ എടുക്കുക. അതായത് നിങ്ങളുടെ സ്ട്രാറ്റജി കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് എഴുതി വെക്കുക. ഇതിനകത്ത് ഇങ്ങനെ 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 കാര്യങ്ങൾ വന്നാലാണ് നമ്മൾ എൻട്രി എടുക്കുക എന്നുള്ളത്. എന്നിട്ട് ആ എൻട്രി സെറ്റപ്പ് പ്രകാരം നിങ്ങൾ എന്താ പറയുക, 10 വർഷത്തേക്ക് ചാർട്ട് നിങ്ങൾക്ക് ബാക്കോട്ട് കിട്ടും. ആ ചാർട്ടിൽ പോയിട്ട് ഇത് ടെസ്റ്റ് ചെയ്യുക. ഓരോ പ്രാവശ്യത്തും ഓരോ ദിവസവും മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. ഈ എൻട്രി സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഇവിടെയാണ് എൻട്രി എടുക്കേണ്ടത്, ഇവിടെ നിന്ന് എൻട്രി എടുത്താൽ ഇത്ര ടാർഗറ്റ് കിട്ടുന്നുണ്ട് എല്ലാ ദിവസവും, അത് ഓക്കെ ആണ് എന്ന് ഉറപ്പ് ആക്കിയതിന് ശേഷം അടുത്ത 3 മാസം ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി പക്ക പെർഫെക്റ്റ് ആണ് എന്ന കാര്യത്തിൽ ഉറപ്പാക്കുക. ഇതല്ലാതെ ഈ എൻട്രി കൃത്യമാണോ എന്ന കാര്യത്തിൽ ഉറപ്പാക്കാൻ വേറെ വഴിയില്ല. കാരണം നിങ്ങളുടെ മനസ്സാണ് അത് തീരുമാനിക്കുന്നത്. കാരണം നിങ്ങളുടെ സ്ട്രാറ്റജി, കാരണം പലരും പല സ്ട്രാറ്റജികൾ ഉപയോഗിക്കുന്നുണ്ട്, പലരും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സോ അവിടെ അവർക്കുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ സ്ട്രാറ്റജിയിൽ അവർക്കുള്ള വിശ്വാസം, നിങ്ങൾ ഓടിക്കുന്ന വണ്ടി പെർഫെക്റ്റ് ആണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകും. എത്ര വേഗത്തിലും എത്ര സ്ലോ ആയിട്ടും ഏത് കുന്നും കയറിപ്പോകാൻ നിങ്ങൾക്കൊരു ധൈര്യം കിട്ടും. അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. നിങ്ങളുടെ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്യുക, അതുപോലെ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് ലൈവ് മാർക്കറ്റിൽ ഉറപ്പാക്കുക. ഇനി രണ്ടാമത് എൻട്രി എങ്ങനെയൊക്കെയോ എടുത്തു, അടുത്ത പേടിയാണ് ഇത് സ്റ്റോപ്പ് ലോസ് അടിക്കുമോ, സ്റ്റോപ്പ് ലോസ് അടിക്കുമോ, ഇത് താഴോട്ട് പോയിട്ട് എൻട്രി ഞാൻ എടുത്തു, ഇത് താഴോട്ട് പോയിട്ട് സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് തിരിച്ച് കയറി വരുമോ എന്നുള്ളത്. സ്റ്റോപ്പ് ലോസിൻ്റെ കാര്യം ഞാൻ തുടക്കത്തിൽ ആദ്യത്തെ പോയിന്റ് പറയുന്നത്, നമ്മൾക്ക് ഒരു ദിവസം എത്ര ട്രേഡ്, എത്രയാണ് ഒരു ട്രേഡിൽ സ്റ്റോപ്പ് ലോസ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരിക്കണം. ഇൻ കേസ് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഇത്രയൊക്കെ തന്നെ എനിക്ക് പോവുള്ളൂ എന്ന ഒരു ധൈര്യം ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കുമോ എന്ന ഭയം നിങ്ങൾക്ക് ഉണ്ടാവില്ല. സ്റ്റോപ്പ് ലോസ് അടിച്ചാലും നിങ്ങൾക്ക് ടെൻഷനും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന സംഭവം ഒരു സപ്പോർട്ട് ലെവലിൻ്റെ അല്ലെങ്കിൽ അതിന് കൃത്യമായി ഈ സ്ട്രാറ്റജി കൃത്യമായിരിക്കണം കേട്ടോ. ഞാൻ ഈ പറയുന്നതിൽ അത് ഞാനിവിടെ ഒന്നും എവിടെയും പറയുന്നില്ല. സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നതൊക്കെ ഒരു കൃത്യമായ സപ്പോർട്ടിന് നല്ല അത്യാവശ്യം ഗ്യാപ്പ് താഴെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്. അല്ലാതെ എവിടെയെങ്കിലും ഒരു ബുൾ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഒരു സെൽ പൊസിഷന് സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അടിച്ചങ്ങ് പോവുകയുള്ളൂ. സോ അതൊന്നും അല്ല, അതങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. ഞാനിവിടെ പറയുന്ന ആ ഭയം മാറ്റാനുള്ള ഒരു സംഭവമാണ്. നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ട് ഇത്ര രൂപയാണ് നിങ്ങൾക്ക് നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിക്കുമോ എന്ന മുൻകൂട്ടി തീരുമാനിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിക്കുമോ എന്ന ആ ഭയം നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും സ്റ്റോപ്പ് ലോസ് ഒരു സപ്പോർട്ടിൻ്റെ താഴെ, കൃത്യമായ സ്ട്രോങ് സപ്പോർട്ടിൻ്റെ താഴെയായിട്ട് തന്നെ വയ്ക്കാനും ശ്രദ്ധിക്കണം. കൂടാതെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ 1-2% കൂടുതൽ നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാവാനും പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പോയാലും 2% അല്ലേ, ഓക്കെ ഫൈൻ, ഞാനത് ആക്സെപ്റ്റ് ചെയ്തു എന്ന ഒരു ധൈര്യം നിങ്ങൾക്ക് വരുമ്പോൾ സ്റ്റോപ്പ് ലോസ് അടിക്കുമോ എന്ന ഒരു ഭയം, സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ലോസിലൊക്കെ അല്ല പോകുന്നത്, എൻട്രി എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇത് ടാർഗറ്റിലെത്തും. പിന്നെയുള്ള ഉരുകാണ് നെഞ്ചിടിപ്പ്. എന്താ പറയുക, ഈ വലിയ മത്സരങ്ങൾക്കൊക്കെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ ഉണ്ടാവാറുണ്ട് ഒരു നെഞ്ചിടിപ്പിൻ്റെ സൗണ്ട്. അതാണ് ഇവിടെ ഇടേണ്ടത് ശരിക്കും. ടാർഗറ്റ് കിട്ടുമോ? ഇല്ല, അവിടെ എത്തില്ല, അടുത്തെത്തിയിട്ട് തിരിച്ചു വരും. സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറ്. ഞാൻ ടാർഗറ്റ് വെച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത് വരെ വരും, എന്നിട്ട് റിജക്ഷനായിട്ട് താഴോട്ട് വരും, പിന്നെ എല്ലാം പോയി സ്റ്റോപ്പ് ലോസിലാണ് അവസാനിക്കുക എന്ന ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവും അല്ലേ. ടാർഗറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന ഭയം നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൃത്യമായ ഇടവേളകളിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് ഇപ്പോൾ 100 രൂപയിൽ എൻട്രി എടുത്തു, 80 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ മാർക്കറ്റ് 175 രൂപ എത്തിയിട്ടുണ്ട്. 190 രൂപയാണ് നിങ്ങൾ ടാർഗറ്റെങ്കിൽ 175 രൂപയിൽ നിന്ന് ഒരു 20ഓ 30ഓ അല്ലെങ്കിൽ ഈവൻ ആ 75 രൂപയുടെ പകുതി 137 രൂപ 50 പൈസയിലെങ്കിലും നിങ്ങളെ സ്റ്റോപ്പ് ലോസ് കൊണ്ടുപോയി വയ്ക്കുക. അപ്പോൾ ഉള്ള ഗുണം എന്താണ്? ഇൻ കേസ് ടാർഗറ്റ് മുഴുവനായി കിട്ടിയില്ലെങ്കിലും നമുക്ക് പകുതിയെങ്കിലും കിട്ടും എന്നൊരു ധൈര്യം നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പോൾ ടാർഗറ്റിനെ കുറിച്ച് വറീഡാവുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്ന് കരുതി നിങ്ങൾക്ക് ഇത് വരരുത്. അതായത് ഒരു ടെൻഷൻ വന്നിട്ട് സ്റ്റോപ്പ് ലോസ് വളരെ അടുത്ത് കൊണ്ടുപോയി വയ്ക്കുകയൊന്നും ചെയ്യരുത്. നല്ല പക്വതയോടുകൂടി, നല്ല തൻ്റെ ഇടത്തോടുകൂടി വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് കാര്യങ്ങളെ കൊണ്ടുപോവുക. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതും എൻട്രി മോഡിഫൈ ചെയ്യുന്നതൊക്കെ വളരെ ഫാസ്റ്റായിരിക്കണം. പക്ഷേ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഒരു തീരുമാനം എടുക്കുന്നതിന് ആവശ്യം സമയമെടുത്ത് തന്നെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാൻ. അപ്പോൾ ടാർഗറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന ഭയം വരുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത്, ഇനി ടാർഗറ്റിൽ ഇവർ പോയി എക്സിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ എവിടെ എക്സിറ്റ് ആയോ അവിടെ നിന്ന് മാർക്കറ്റ് പറന്നു പോകും അല്ലേ. സ്വാഭാവികമായിട്ടും ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ടാർഗറ്റിൽ എക്സിറ്റായി അവിടെ നിന്ന്, അതായത് ഞാൻ 10 രൂപയിൽ വാങ്ങിച്ചിട്ട് 20 രൂപയിൽ എക്സിറ്റായി, പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് 200 രൂപയിലേക്കാണ് പോയത്, വല്ലാത്തൊരു നഷ്ടമായിപ്പോയി എന്നുള്ളത്. നിങ്ങൾക്ക് കിട്ടാത്തതൊന്നും നിങ്ങളുടെ നഷ്ടമല്ല. നിങ്ങൾ ഇപ്പോൾ ലാഭമായാലും നഷ്ടമായാലും നിങ്ങളത് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളുടേതല്ല അത്. സോ ഇവിടെ വലിയ റാലി നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം വരുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യത്തെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നാണ്. ലാഭവും നഷ്ടവും നിങ്ങൾ മുൻകൂട്ടി എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കവിടെ കിട്ടേണ്ട ലാഭം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ച്, മാർക്കറ്റ് പല രീതിയിൽ പോകും. നിങ്ങളിപ്പോൾ മംഗലാപുരത്തു നിന്ന് ഒരു ട്രെയിനിന് കയറിയിട്ട് എറണാകുളം വരെ വന്നു, അവിടുന്ന് എറണാകുളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ആ ട്രെയിൻ വീണ്ടും മുന്നോട്ട് പോകുന്നുണ്ട്, അയ്യോ എനിക്ക് വീണ്ടും യാത്ര മിസ്സായല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നാളെയും ട്രെയിൻ വരുമ്പോൾ നമുക്ക് വീണ്ടും വേണമെങ്കിൽ അതിൽ യാത്ര തുടരാം. സോ മാർക്കറ്റ് ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ടാർഗറ്റിൽ നിങ്ങളുടെ ലാഭം അല്ലെങ്കിൽ നഷ്ടം നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് നോക്കിയിരുന്ന് നിരാശപ്പെടരുത്. വീണ്ടും ഓടിച്ച് മിക്ക ആൾക്കാരും ചെയ്യുന്നൊരു അബദ്ധമാണ്, ടാർഗറ്റ് എല്ലാം അവരുടെ സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി ഫോളോ ചെയ്ത് നല്ല പ്രോഫിറ്റ് എടുത്തു, അവരും ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ എന്താ പറയുക, ആരൊക്കെ പറഞ്ഞാലും അവർക്കത് മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പോയിട്ട് വീണ്ടും എൻട്രി എടുക്കും. ഒരു റാലി മുകളിലോട്ട് ഓടിപ്പോകുന്ന കാണുമ്പോൾ നിങ്ങൾ പോയിട്ട് അതിനകത്ത് എൻട്രി എടുക്കും. അത് ഒന്നനങ്ങിയിട്ട് തിരിച്ചിറങ്ങി വന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷനായി, കാരണം എനിക്ക് കിട്ടിയ 10,000 രൂപയിൽ നിന്ന് 2,000 പോയാലും ഇനി 8അല്ലേ ഉള്ളൂ, ആ 2,000 തിരിച്ച് പിടിക്കാമെന്ന് കരുതിയിട്ട് നിങ്ങൾ വീണ്ടും അടുത്ത ഒരു ട്രേഡ് ചെയ്യും. അപ്പോൾ അതിനകത്ത് വീണ്ടും സ്റ്റോപ്പ് അടിച്ച് 4,000 പോയി, അപ്പോൾ 6,000 ഉള്ളൂ. ഇനി അപ്പോൾ ഒരു 4,000 പോയില്ല, അയ്യോ വേണ്ടായിരുന്നു വേണ്ടായിരുന്നു, നിർത്തിയാലോ നിർത്തിയാലോ, നിർത്തില്ല, വീണ്ടും തുടങ്ങും, ഒരു ട്രേഡ് കൂടി എടുക്കും, നിർത്താം, ഇതിൽ നിർത്താം, അതിൽ 2,000 പോകുമ്പോൾ 6,000 രൂപയും പോയി, ബാക്കി 4,000 രൂപയുള്ളൂ. അതോടുകൂടി പിന്നെ നിങ്ങളെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ഇമോഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് മാർക്കറ്റിനോട് ഭയങ്കര പകയായിരിക്കും. എൻ്റെ പോയ കാശ് തിരിച്ചു കിട്ടണം എന്ന് കരുതി നിങ്ങൾ ഡബിൾ പൊസിഷനിൽ, ഡബിൾ ക്വാണ്ടിറ്റിയിൽ പൊസിഷൻ എടുക്കും. അതോടുകൂടി ആ 4,000 പോയിട്ട് 10,000 രൂപ മൈനസിലേക്ക് എത്തും. ഒന്നിൽ ക്യാപിറ്റൽ തീരും, അല്ലെങ്കിൽ അന്നത്തെ ട്രേഡിംഗ് ടൈം തീരും, അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തലവേദനയോ ഛർദിയൊക്കെ വന്ന് നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോവും. സോ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരരുത്. നിങ്ങൾക്ക് ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എന്ത് ഭൂമി ഒലുക്കുണ്ടെന്ന് പറഞ്ഞാലും പിന്നെ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്റ്റോപ്പ് ലോസ് ആണോ നിങ്ങൾ പ്രതീക്ഷ, ഒരു ദിവസം മാക്സിമം ലോസ് എത്രയാണോ അത് എത്തിക്കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യം അന്നില്ല, അത് നെക്സ്റ്റ് ഡേയിലാണ്. പിന്നെ ഓരോ ദിവസത്തെയും ലോസും പ്രോഫിറ്റും അന്നത്തെ മാത്രം ചരിത്രമാണ്, അടുത്ത ദിവസത്തേക്കുള്ളതല്ല. സോ അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ആവും, നിങ്ങളുടെ കയ്യിൽ എത്ര കാശുണ്ടോ അതാണ് നിങ്ങളുടെ ക്യാപിറ്റൽ. ഇന്നലെ പോയത് ഇന്നലെ പോയി, അത് ഒരു രീതിയിലും തിരിച്ച് കിട്ടില്ല എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് അന്നേ ദിവസം കയ്യിലുള്ള കാശ് ക്യാപിറ്റലായി കരുതിക്കൊണ്ട് ട്രേഡ് ചെയ്യുക. അതേപോലെ ഇന്നലെ നല്ല പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇന്നേക്ക് കൊണ്ടുവരരുത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇന്നലെ തന്നെ തീർന്നു. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റലാണ് നിങ്ങളുടെ ക്യാപിറ്റൽ. അതിനകത്ത് ലോസ് വന്നാൽ ലോസാണ്, പ്രോഫിറ്റ് ആണെങ്കിൽ പ്രോഫിറ്റാണ്. സോ വലിയ റാലി നഷ്ടപ്പെടുമോ എന്ന ഭയം നിങ്ങളെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കരുത്. നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ ഉറച്ചു നിൽക്കുക, എന്ത് തന്നെ സംഭവിച്ചാലും. കാരണം മാർക്കറ്റ് നിങ്ങളെ ടീസ് ചെയ്തുകൊണ്ടിരിക്കും. മാർക്കറ്റിലേക്ക് പണം അങ്ങോട്ടാണ് ഒഴുകേണ്ടത്, ഇങ്ങോട്ട് മാർക്കറ്റിൽ നിന്ന് പുറത്തോട്ട് പണം പോവുക എന്നുള്ളത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. സോ മാർക്കറ്റ് നിങ്ങളെ ടീസ് ചെയ്തുകൊണ്ടിരിക്കും, വായോ വായോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പോയി പെടരുത്. ഓക്കെ, ഇനിയാണ് ഏറ്റവും വലിയൊരു ടീമുള്ളത്, നെഗറ്റീവ് ചിന്തകന്മാർ. അതായത് അവർ പറയുന്നത് കംപ്ലീറ്റ്ലി നെഗറ്റീവായിരിക്കും. എൻട്രി എടുത്ത് എൻ്റെ പൊന്നു ചേട്ടൻ ഞാൻ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് എന്നോട് നമ്മുടെ യൂട്യൂബിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മാർക്കറ്റ് ഇടിയണോ പറഞ്ഞാൽ മതി, ഞാനൊരു ലോങ് പൊസിഷൻ എടുത്താൽ അപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞോളും എന്നുള്ളത്, ഇടിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. അതായത് അവരവരുടെ ആത്മാഭിമാനം, നിങ്ങൾ ആരായാലും എനിക്ക് ഒരു വാല്യൂ ഉണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾ. നമ്മളെ ആരും തന്നെ ദൈവം സൃഷ്ടിച്ചത്, നിങ്ങൾ ദൈവവിശ്വാസി അല്ലെങ്കിൽ ക്ഷമിക്കാൻ, എന്തായാലും നമ്മളിവിടെ വന്നത് എല്ലാവരും യുണീക്കാണ്. ആരും ഒരാളുടെ താഴെ ഒരാളുടെ മുകളിലോ ഒന്നുമല്ല, എല്ലാവരും യുണീക്കാണ്. ഓരോരുത്തർക്കും ഓരോരോ സ്കിൽസ്, ഓരോ കഴിവുകളും യുണീക്നെസ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എനിക്കുള്ള പല കഴിവുകളും ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവില്ല, നിങ്ങൾക്കുള്ള പലതും എനിക്കുണ്ടാവില്ല എന്ന് കരുതി നിങ്ങൾ കംപ്ലീറ്റ്ലി റോങ് ആണ് എന്ന രീതിയിൽ സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും വിജയിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ആത്മാഭിമാനം പണയം വെക്കരുത്. അത് മാർക്കറ്റിൽ ലോസ് ഓർ പ്രോഫിറ്റ് അത് വരും, അതിൻ്റെ ഒരു ഭാഗമാണ്. ലിമിറ്റഡ് ലോസ്, അതായത് എത്ര ലോസ് വരും എന്നെനിക്കറിയാം, എത്ര പ്രോഫിറ്റ് വരും എന്നുള്ളതും തുടക്കത്തിൽ തന്നെ എനിക്കറിയാം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് ചിന്തക്കൊന്നും വലിയ കാര്യമില്ല. ഇവിടെ നെഗറ്റീവ് ചിന്ത നിങ്ങൾക്ക് വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്, അതായത് ട്രേഡിങ് അറിയാതെ ഇവർ ട്രേഡ് ചെയ്യും കുറേ നാൾ, ഒരു 2 മാസം. ഏത് കാര്യവും നമ്മൾ 40 days continuously repeat ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹാബിറ്റായി മാറും എന്നാണ് പറയുന്നത്. സോ ഇവർ കുറേ നാൾ ഒന്നും അറിയാതെ ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി എൻട്രി എടുത്തു, ലോസ് അടിച്ചു, വീണ്ടും എവിടെയെങ്കിലും പോയി അതിൻ്റെ ഓപ്പോസിറ്റ് അപ്പം ട്രേഡ് എടുക്കും, അതും ലോസ് അടിക്കും. ഇങ്ങനെ ലോസ് അടിച്ചടിച്ചടിച്ച് ഒരു 2 മാസമൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ ഇവരുടെ മൈൻഡ് സെറ്റ് നെഗറ്റീവായി മാറും. പിന്നെ ഒരു കാലത്ത് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. സോ ഇതിന് ഉള്ള ഒരു പരിഹാരവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതൊരു ബ്രേക്ക് എടുക്കുക കുറച്ച് നാൾ, എന്നിട്ട് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക, ചെറിയ പ്രോഫിറ്റായിട്ട് എപ്പോഴും പ്രോഫിറ്റ് എടുത്തെടുത്തെടുത്ത് തന്നെ മുന്നോട്ട് പോകുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് വൈബ് വരും. സോ നെഗറ്റീവ് ചിന്തകന്മാർ കുറച്ചൊന്ന് മാറി നിൽക്കട്ടോ, ഞങ്ങൾ എന്താ പറയുക, പോസിറ്റീവ് ചിന്തിക്കുന്നവർ ഒന്ന് മുന്നോട്ട് പോട്ടെ. ഓക്കെ, ഇനി അടുത്തൊരു ടീമാണ് ഏറ്റവും ഒരു ഭയങ്കരമായിട്ട് സങ്കടം വരുന്ന ഒരു ടീമെന്ന് പറഞ്ഞാൽ എപ്പോഴും വലിയ നഷ്ടം വന്നത് വാഷ് ഔട്ടാണ്. അവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ വാഷ് ഔട്ട് ആവുക എന്നുള്ളതാണ്. അവർക്ക് ഇടയിലൊന്നും നിർത്താനൊന്നും പറ്റില്ല. 5 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ആ ഒറ്റ ദിവസം തന്നെ 5 ലക്ഷം രൂപ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അന്ന് തന്നെ അത് തീർത്തില്ലാണ്ടാക്കുക എന്നതാണ് ഇത്തരക്കാരുടെ ഇത്. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം വാഷ് ഔട്ട് ആയി കയ്യിലുള്ള കാശും പോയി, കടം വാങ്ങിയ കാശും പോയി എന്ന് പറയുന്ന ഒരു പേടി കൊണ്ട് അവർക്ക് മാനസികമായിട്ട് സമാധാനം ഉണ്ടാവില്ല. രണ്ടാമത്തേത് അവർക്ക് എന്താ പറയുക, ഒരു ട്രേഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഭയമായിരിക്കും. എനിക്ക് കാശ് നഷ്ടപ്പെട്ടു പോയതാണ്, എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവർക്ക് ആഗ്രഹം ഉണ്ടാവും, ഇതൊന്ന് ട്രേഡൊന്ന് തിരിച്ചു പിടിക്കണം. പക്ഷേ ആ ഭയം കൊണ്ട് അവർക്ക് തിരിച്ച് മാർക്കറ്റിൽ എൻട്രി ചെയ്യാൻ പറ്റില്ല. അത്തരക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വളരെ മിനിമം ക്യാപിറ്റൽ സംഘടിപ്പിച്ചിട്ട് നിങ്ങൾ കൃത്യമായ സ്ട്രാറ്റജി പഠിച്ചിരിക്കണം. എല്ലാ കാര്യങ്ങളും ഇതിൽ ഞാൻ ട്രേഡിൽ ചെറിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണം എന്നാണ് ഞാൻ പറയാൻ പോയത്. അതിൻ്റെ മുന്നേ എനിക്ക് ഓർമ്മ വന്നതാണ്. ചിലപ്പോൾ ട്രേഡ് വീണ്ടും കുറച്ച് ക്യാപിറ്റൽ എടുത്തു വന്ന് ട്രേഡ് അറിയില്ല അയാൾക്ക് ഇപ്പോഴും. അയാൾ വന്നിട്ട് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ലോസ് തന്നെ സംഭവിക്കും, വീണ്ടും അയാൾ നെഗറ്റീവ് ആവും. അപ്പോൾ അത് അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ട്രേഡ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എവിടെ എൻട്രി സെറ്റപ്പ് എവിടെയാണ്, ഇവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഓർ ലോസ് രണ്ടും മാർക്കറ്റിൽ എങ്ങനെ സംഭവിക്കാം. പക്ഷേ ടെക്നിക്കലി അയാൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം ഈ ട്രേഡ് വിജയിക്കുമെന്ന കാര്യത്തിൽ. സോ നഷ്ടം വന്ന് ഭയപ്പെട്ടു പോയ ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, ചെറിയ ക്യാപിറ്റലിൽ സംഘടിപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ എൻട്രി എടുത്തിട്ട് അതിനകത്ത് ചെറിയ പ്രോഫിറ്റ്, ഇപ്പോൾ 100 രൂപയിൽ എൻട്രി എടുത്തു കഴിഞ്ഞാൽ 105 രൂപയാകുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുക. അന്ന് വേറെ ട്രേഡില്ല. ഓക്കെ, വേറെ ട്രേഡില്ല, അന്ന് നിർത്തി നമ്മൾ. ഇനി ലോസ് ആണെങ്കിലും ചെറിയ 5 രൂപ 2 10 രൂപയിലൊക്കെ ലോസ്, അതായത് ലോസും പ്രോഫിറ്റും അറ്റ്ലീസ്റ്റ് സെയിമെങ്കിലും ആയിരിക്കണം കേട്ടോ. നിങ്ങൾ 10 രൂപയാണ് ലോസ് വയ്ക്കുന്നത്, 10 രൂപയുടെ മുകളിൽ നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കണം. അങ്ങനെ ചെറിയ ട്രേഡുകളിൽ എപ്പോഴും പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാക്സിമം ഏതൊരു എൻട്രിയും നിങ്ങൾക്ക് ഒരു സ്പൈക്കിൽ അത്യാവശ്യം ഒരു പ്രോഫിറ്റ് അത് തരും. അതിനുശേഷമാണ് റിവേഴ്സിൽ വന്നിട്ട് സ്റ്റോപ്പ് അടിക്കുക. സോ ആദ്യം കാണുന്ന ആ പ്രോഫിറ്റ്, അത് എത്ര 1 രൂപയായാലും 5 രൂപയായാലും 10 രൂപയായാലും 100 രൂപയായാലും ആദ്യം കാണുന്ന ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കുക. ഇതൊരു ട്രീറ്റ്മെൻറ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പോസിറ്റീവ് വൈബ് വരും. അതായത് 10,000 രൂപ തുടങ്ങിയത് ഇപ്പോൾ 15,000 രൂപയായി എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവ്, അങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് 40 ഡേയ്സ് എങ്കിലും നിങ്ങൾ പോസിറ്റീവ് വൈബ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ ഭയം മാറിയിട്ട് നിങ്ങൾക്ക് നല്ല ട്രേഡർ ആകാൻ പറ്റും. പക്ഷേ ഇവിടെ വീണ്ടും ഞാൻ ഈ കണ്ടീഷൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ട്രേഡിങ് അറിയാത്ത സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഈ പരിപാടി ചെയ്യരുത്. ട്രേഡിങ് പഠിച്ചിട്ട് കൃത്യമായിട്ട് എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത്, എവിടെയാണ് എൻട്രി, എന്താണ് സ്റ്റോപ്പ് ലോസ് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെ മാത്രമേ നിങ്ങൾ ഈ ഒരു ഇതിലേക്ക് വരാൻ പാടുള്ളൂ. ഒരിക്കലും ട്രേഡ് അറിയാതെ കുറേ കാശ് കടം വാങ്ങിച്ചു കൊണ്ടുപോയി കളഞ്ഞു വീണ്ടും 10,000 രൂപ വന്നിട്ട് ചെയ്യുന്നത് ആ പഴയ വണ്ടിയിൽ ഡ്രൈവിംഗ് അറിയാത്ത ഡ്രൈവർ തന്നെയാണ് കയറ്റുന്നതെങ്കിൽ നടക്കില്ല. ഡ്രൈവിങ് നിങ്ങൾ പഠിച്ചിട്ട് തന്നെ ചെയ്യണം. അതിനുള്ള ഒരു മോട്ടിവേഷൻ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒരു ടീമാണ് ട്രേഡിങ് അറിയാത്തതുകൊണ്ട് ഈ ട്രേഡിംഗ് എല്ലാം തട്ടിപ്പാണ്, ഉഡായിപ്പാണ്, ഇതെന്താണെന്ന് അവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവർ പറയും ഇതെല്ലാം റോങ് ആണ്, കാശടിച്ച് മാറ്റാനുള്ള പരിപാടിയാണ്. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചില ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും ട്രേഡിങ് ചെയ്യണം, പക്ഷെ സമയം ഉണ്ടാവില്ല പഠിക്കാൻ, അല്ലെങ്കിൽ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല പ്രായം കൂടുതലായതുകൊണ്ട്, അല്ലെങ്കിൽ അതൊന്നും കൈപിടിച്ച് പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടാവില്ല എന്നൊക്കെയുള്ള അങ്ങനെ ഒരു ഭയപ്പെട്ട് മാറി നിൽക്കുന്ന ടീമുണ്ട്. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്നാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ, ഞാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നേരിട്ട് എൻ്റെ അടുത്ത് വന്നോ നിങ്ങൾക്ക് പഠിക്കാം. ഞാൻ എറണാകുളത്താണുള്ളത്. സോ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അല്ല ഓൺലൈനിൽ പഠിക്കാൻ എല്ലാ മാസവും നമ്മൾ ക്ലാസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിൽ, ഇതിപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുന്നത് ഏതെങ്കിലും ഒരു മാസത്തായിരിക്കും. എല്ലാ മാസവും ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ നേരിട്ട് എറണാകുളത്ത് എൻ്റെ ഫോൺ നമ്പർ ഇവിടെ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ നേരെ എറണാകുളത്ത് വരിക, എന്നെ മീറ്റ് ചെയ്യുക. ഒരു 5 ദിവസമെങ്കിലും അവിടെ നമുക്ക് ഒന്നിച്ച് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് പരിഹരിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി അതെല്ലാം വരാൻ പറ്റാത്തവരാണ്, ഓൺലൈനിലായിട്ട് നിങ്ങൾക്കിത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് ലൈവ് മാർക്കറ്റിൽ നടക്കില്ല. ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇരുന്നിട്ട്, കാരണം എനിക്ക് എൻ്റെ ട്രേഡുകൾ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഓൺലൈനിൽ ഇരുന്നിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ നേരിട്ട് എൻ്റെ കൂടെ വന്നിരിക്കുന്നവർക്കാണെങ്കിൽ ട്രേഡ് കാര്യങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരിട്ട് ട്രേഡിങ് പഠിക്കണം, പ്രാക്ടീസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, നേരിട്ട് വന്ന് പഠിക്കുക. അല്ല ഓൺലൈനിൽ പഠിക്കേണ്ടതാണെങ്കിൽ നമുക്ക് വീക്കെൻഡിലും മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടൊക്കെ ക്ലാസ്സുകൾ ഉണ്ടാവും, എല്ലാ മാസവും നടത്താറുണ്ട്. സോ ആ രീതിയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെഗറ്റീവ് ചിന്തകന്മാർ എന്തായാലും ഒരു പ്രശ്നക്കാരാണ്. നെഗറ്റീവ് ചിന്ത വന്നിട്ട്, എല്ലാത്തിനോടും നെഗറ്റീവ് ചിന്ത വന്നിട്ട് ഉള്ളവർക്ക് ഇതിലേക്ക് വരിക എന്നുള്ളത് ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർ ബിസിനസ്സിലായാലും അവരുടെ ജീവിതത്തിലായാലും എല്ലാത്തിലും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പോൾ അത്യാവശ്യം പ്രായമായി. പക്ഷേ പുള്ളിക്ക് ഇന്നും ഒരു സ്ത്രീകളെക്കുറിച്ചിട്ടുള്ള ആ നെഗറ്റീവ് തോട്ട്സ് ഇന്നും ഈ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് പുള്ളിക്കാരന് ആ നെഗറ്റീവ് തോട്ട്സ്, സ്ത്രീകളെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കും, അതാണ് ഇതാണ്, കാശടിച്ചുകൊണ്ട് പോകും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വെച്ചുകൊണ്ടാണ് പുള്ളി വിവാഹത്തിന് ഒരുങ്ങുന്നത്. ഒരിക്കലും അത് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ ആ പുള്ളിക്കാരൻ പോയി ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് അവർ തിരിച്ചറിയും ഇയാളുടെ മൈൻഡ് സെറ്റ് എന്താണ് എന്നുള്ളത്. അതോടുകൂടി അത് സ്ലിപ്പായി പോകും. അങ്ങനെ ഇത്രയും വർഷം കഴിഞ്ഞു പോയി. അതിപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകന്മാർ ട്രേഡിങ്ങിൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. നിങ്ങൾക്ക് ആ നെഗറ്റീവ് ചിന്തകൾ മാറ്റിയിട്ട് ഇതിലേക്ക് വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സക്സസ്ഫുൾ ആവാൻ പറ്റും. ട്രേഡിങ് ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. നഷ്ടവും വരാം, ലാഭവും. എല്ലാ മാസവും ലാഭത്തിൽ തന്നെ ക്ലോസ് ചെയ്യണം എന്ന വാശിയൊന്നും പിടിക്കരുത്. എല്ലാ ദിവസവും ലാഭത്തിൽ ക്ലോസ് ചെയ്യണം എന്ന വാശി പിടിക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് നഷ്ടം വന്നേക്കാം, നഷ്ടം ബുക്ക് ചെയ്യുക, നഷ്ടം സ്വീകരിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ലാഭമായാലും നഷ്ടമായാലും എത്രത്തോളം വരും എന്ന കാര്യത്തിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അത് പ്രകാരമായിരിക്കണം മുന്നോട്ട് പോകുന്നത്. വളരെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ രാവിലെ ട്രേഡ് എടുക്കുമ്പോൾ ആദ്യം ട്രേഡ് എടുത്തു 2000 രൂപ പോയി, പിന്നീട് ഒരു ട്രേഡ് എടുത്തു 3000 രൂപ പോയി, പിന്നെയും ട്രേഡ് എടുത്തു 5000 പോയി, ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ കൊണ്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് ഇന്നലെ എനിക്ക് 17,000 രൂപ പോയി, മിനിഞ്ഞാന്ന് 55,000 രൂപ പോയി, ഇങ്ങനെയൊക്കെയാണ് ലോസ് വരുന്നത്. പക്ഷേ ഒരു ദിവസം എത്ര രൂപ നഷ്ടപ്പെടുത്തണം എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തീരുമാനം ഉണ്ടെങ്കിൽ ഇത് ഓക്കെ, മിനിഞ്ഞാന്ന് 3000 രൂപ പോയി, ഇന്നലെ 3000 പോയി, കുഴപ്പമില്ല, നാളെ കിട്ടുകയാണെങ്കിൽ 6000 രൂപ കിട്ടും എന്ന രീതിയിൽ ധൈര്യത്തിൽ നിൽക്കാൻ പറ്റും. സോ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ കൊച്ചിയിലൊരു സ്ഥാപനമുണ്ട്, ബെൻസോ എൻ്റർപ്രൈസസ്. നമ്മളെല്ലാവരും കൂടി കൊണ്ടുപോകുന്നൊരു സ്ഥാപനമാണ്. നിങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ അതിനകത്ത് ഉണ്ടാവണം, നിങ്ങളും അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ടീമിലുണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. സോ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറാണത്. അപ്പോൾ അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ സംസാരിച്ച വിഷയങ്ങളെല്ലാം തന്നെ ഭയം, ഒരു ട്രേഡറിന്, ഇൻട്രാഡേ ട്രേഡറിന് വരാവുന്ന ഭയമാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. അതിനെ എങ്ങനെ ഓവർ റൂൾ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മറികടക്കാം എന്നുള്ള കുറച്ച് ഞാൻ പ്രയോഗിക്കുന്ന കുറച്ച് ഐഡിയാസ് അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നത്. സോ അറിയാത്ത കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് പഠിച്ചിട്ട് ചെയ്യുക. Then negative ചിന്തകളുള്ളവർക്ക് പോസിറ്റീവ് ആകാതെ അവരെന്ത് തന്നെ ചെയ്താലും അവർക്കും വിജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സൈക്കോളജി കൃത്യമാക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് ഉള്ള ഭയം നമുക്ക് അറിവ് കൊണ്ട് മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ കാര്യങ്ങൾ പഠിച്ച് വ്യക്തമായി ചെയ്യുക. അതുപോലെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ബെൻസോ എൻ്റർപ്രൈസസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അപ്പം അതും നിങ്ങൾ ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കുക. ഓൾറൈറ്റ്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ കാര്യങ്ങളും പുതിയ അറിവുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനലിന് ഉറപ്പായിട്ടും ഉണ്ടാവണം. മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങൾ ഇവിടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye. Thank you.